ये गाड़ी दिल्ली से कलकत्ता जैसी लंबी डिस्टेंस अगर जाए तो उसमें करीब करीब 2 घंटे बचाएगी, अधिक एक्सेलरेशन के कारण और नई टेक्नोलॉजी के कारण। मैंने अभी कैबिन में जाके देखा था, सीट की पोजीशन एक अर्गोनॉमिक सीट पोजीशन है, जिससे कि ड्राइवर को कोई गाड़ी चलाने के टाइम में तकलीफ नहीं हो, मैक्सिमम कंफर्ट मिले। ड्राइवर कैबिन में एयर कंडीशनर लगाया गया है। इस गाड़ी में कवच शुरू से फिटेड है। हर एक सीट पे चार्जिंग पॉइंट लगा हुआ है, पानी की बोतल रखने के लिए अच्छे तरह से सुविधा, और इवन जनरल कोच में भी जो ऊपर वाली सीट है उसके ऊपर कुशनिंग की गई है। टॉयलेट्स का डिज़ाइन एकदम नए तरीके से है और कम से कम पानी का उपयोग हो, जिससे पानी की बचत हो, ऐसी व्यवस्था की गई है। ट्रायल रन बहुत ही संतोषजनक और बहुत ही उत्साहवर्धित हुए हैं। बहुत ही एनकरेजिंग रिजल्ट आया ट्रायल रन पे। बहुत जल्दी माननीय प्रधानमंत्री श्री नरेंद्र मोदी जी इस ट्रेन को फ्लैग ऑफ करेंगे।
നമസ്കാരം. സാധാരണക്കാർക്കായി വന്ദേ ഭാരത് ട്രെയിനിലെ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി മുന്നിലും പിന്നിലുമായി പുഷ് പുൾ ലോക്കോമോട്ടീവുകൾ ഘടിപ്പിച്ച ഇന്ത്യൻ റെയിൽവേ നിർമ്മിച്ച പുതിയ അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആദ്യ സർവീസ് അയോധ്യയിൽ നിന്നുമാണ് ആരംഭിച്ചത്. സാധാരണക്കാർക്ക് വേഗമേറിയ സൗകര്യപ്രദമായ തീവണ്ടി യാത്ര സാധ്യമാക്കാനായി ഇനി അമൃത് ഭാരത് എക്സ്പ്രസിൽ യാത്ര ചെയ്യാനായി സാധിക്കും. 130 കിലോമീറ്റർ പരമാവധി വേഗം കൈവരിക്കാൻ കഴിയുന്നവയാണ് അമൃത് ഭാരത് എക്സ്പ്രസ് പുഷ് പുൾ ട്രെയിനുകൾ. പുഷ് പുൾ ട്രെയിനുകളായതിനാൽ കുറഞ്ഞ സമയത്തിൽ തന്നെ കൂടുതൽ വേഗത കൈവരിക്കാനായി സാധിക്കും. യാത്രക്കാർക്ക് കുലുക്കവും അനുഭവപ്പെടില്ല. പുഷ് പുൾ സാങ്കേതിക വിദ്യയിൽ രണ്ട് എഞ്ചിനുകൾ ട്രെയിനിനുണ്ട്. ഒന്ന് മുൻവശത്തും മറ്റൊന്ന് പിൻവശത്തും. മുൻവശത്തെ എഞ്ചിൻ ട്രെയിനിനെ വലിക്കുമ്പോൾ പിന്നിലെ എഞ്ചിൻ ഒരേ സമയം അതിനെ പുഷ് ചെയ്യുന്നു. പുഷ്പുൾ ടെക്നോളജി വഴി പാലങ്ങൾ, വളവുകൾ, മറ്റ് സ്പീഡ് നിയന്ത്രിത വിഭാഗങ്ങൾ തുടങ്ങിയവയിലൂടെ കടന്നു പോകുമ്പോൾ മികച്ച രീതിയിൽ സമയം ലാഭിക്കുന്നതിന് സഹായിക്കും. മാത്രമല്ല, ഈ സമയങ്ങളിൽ കുലുക്കമോ വലിയ അനക്കമോ ഇല്ലാതെ യാത്ര പൂർത്തിയാക്കാനും സാധിക്കും. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സുരക്ഷിതമായ യാത്രയും അമൃത് ഭാരത് എക്സ്പ്രസ് ഉറപ്പു നൽകുന്നു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.